എന്നോട് ചിലരൊക്കെ ചോദിച്ചു, നിന്റെ വണ്ടിപ്രാന്തൊക്കെ കഴിഞ്ഞോ, നീ ഇപ്പൊ വണ്ടിപ്രാന്തന്മാർക്ക് വേണ്ടി വീഡിയോസ് ഒന്നും ചെയ്യുന്നില്ലല്ലോ എന്ന്. നിങ്ങൾ ഇങ്ങനെയൊക്കെയാണോ കരുതിയിരിക്കുന്നത്? മംഗലാപുരം തൊട്ട് ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജ് വരെ സ്വന്തം ജീവൻ നോക്കാണ്ട് മറ്റു രോഗികളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി മണിക്കൂർ കൊണ്ട് പാഞ്ഞെത്തുന്ന ഡ്രൈവർമാരുള്ള നാടാണ് നമ്മുടെ ഈ കേരളം. ഇരുപത്തഞ്ച് മാലാഖമാരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി സ്വന്തം ജീവൻ കൊടുത്ത നമ്മുടെ ഈ ഷഹീർക്കയുടെ നാടാണ് നമ്മുടെ ഈ കേരളം. ബാബ്സ് എന്ന് പറയുന്ന മോഡിഫൈഡ് വണ്ടിയെ ഇവിടുത്തെ ന്യൂസ് പേപ്പറുകളും ന്യൂസ് ചാനലുകളും chakuthan vadhee എന്ന് വിളിച്ചപ്പോ ആ വണ്ടിയിൽ തന്നെ ചെകുത്താൻ എന്നെഴുതി ചങ്കൂറ്റം കാണിച്ച വണ്ടിപ്രാന്തന്റെ നാടാണ് നമ്മുടെ ഈ കേരളം. അന്യസംസ്ഥാന തൊഴിലാളികളെയും കൊണ്ട് പതിനാല് ദിവസത്തെ ക്വാറന്റൈൻ ഉറപ്പിച്ചുകൊണ്ട് തന്നെ അവരെ അവരുടെ നാട്ടിലേക്ക് എത്തിക്കാനുള്ള ദൗത്യം ഏറ്റെടുത്ത ടൂറിസ്റ്റ് പ്രസ്ഥാനങ്ങളുള്ള നാടാണ് നമ്മുടെ ഈ കേരളം. കൊറോണയെ ഭയന്ന് നിൽക്കുന്ന നാട്ടുകാരുടെ മുന്നിൽ സ്വന്തം ജീവൻ നോക്കാണ്ട് മറ്റു ജീവൻ രക്ഷിക്കാനായി ഇറങ്ങിത്തിരിച്ച ആംബുലൻസ് ഡ്രൈവർമാരുള്ള നാടാണ് നമ്മുടെ ഈ കേരളം. നമുക്കൊക്കെ കഴിക്കാൻ ആഹാരം എത്തിക്കുന്ന, അന്യസംസ്ഥാനത്ത് പോയി ആഹാരം കൊണ്ടുവരുന്ന ലോറി ഡ്രൈവർമാരുള്ള നാടാണ് നമ്മുടെ ഈ കേരളം. ഈ ടൂറിസ്റ്റ് പ്രസ്ഥാനങ്ങളെല്ലാം ഇപ്പോൾ ഓപ്പൺ ചെയ്യുകയാണ് എന്നറിഞ്ഞപ്പോ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച വണ്ടിപ്രാന്തന്മാരുള്ള നാടാണ് നമ്മുടെ ഈ കേരളം. അങ്ങനെയുള്ള ഇവരെയൊക്കെ കണ്ടു വളരുന്ന നമുക്ക് ഈ ഭ്രാന്ത് അങ്ങനെയൊക്കെ പോവോ? നിങ്ങളുടെയൊക്കെ വിചാരം സ്റ്റാറ്റസ് വാട്സപ്പിൽ നാല് സ്റ്റാറ്റസ് ഇട്ടാൽ തീരുന്നതാണ് നമ്മുടെയൊക്കെ ഈ വണ്ടിഭ്രാന്ത് എന്നാണെങ്കിൽ അതൊന്നുമല്ല. ചോരയിൽ അലിഞ്ഞു ചേർന്ന വികാരമാണ് നമുക്കൊക്കെ ഈ വണ്ടിഭ്രാന്ത് എന്ന് പറയുന്നത്.